ഈ A I പോലെയുള്ള കാര്യങ്ങൾ. മനുഷ്യന് ഒരു മനുഷ്യനെ ഞാനിപ്പോൾ ഇന്നിവിടെ വന്ന് പലരെയും പരിചയപ്പെട്ടു. നമുക്കൊരാളിനോട് തോന്നുന്ന ഒരു അവരോട് തോന്നുന്ന ഒരു റെസ്പെക്റ്റ് അല്ലെങ്കിൽ അവരോട് തോന്നുന്ന ഒരു അനുഭാവം, അത് എ ഐക്കൊന്നും ഒരിക്കലും ഉണ്ടാക്കാൻ കഴിയില്ല. ആ എ ഐക്ക് ഉണ്ടാക്കാൻ കഴിയില്ല, ഒരു കമ്പ്യൂട്ടറിനും ഉണ്ടാക്കാൻ കഴിയില്ല, ഒരു മൊബൈലിനും ഉണ്ടാക്കാൻ കഴിയില്ല. അത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. അതിനെ ഈ എ I ഒക്കെ ഓവർടേക്ക് ചെയ്ത് അവരെല്ലാം ചികിത്സിച്ച് കളയുമെന്നുള്ള ആ, ഒരു പേടിയൊന്നും ഡോക്ടർമാർക്കും വേണ്ട, സമൂഹത്തിനും വേണ്ട. ഡോക്ടറും രോഗിയും ഇവിടെ നിലനിൽക്കും. അവർ തമ്മിലുള്ള ബന്ധം ഒരു സംശയമില്ലാതെ ഇനി എത്ര വലിയ ഡീപ് ഫേക്കുമായി വന്നാൽ പോലും, എ ഐ വന്നാൽ പോലും ആ ബന്ധം തകരാൻ ഒരു കാരണവശാലും പോകുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ എങ്കിലും ഡോക്ടർമാരുടെ സമൂഹത്തോട് പറയാനുള്ള ഒരു മറ്റൊരു കാര്യമുണ്ട്. See, if you are not familiar with artificial intelligence after maybe maybe five years, your practice will end. No patients will come to you.
Sir, അതുപോലെ തന്നെ ഇതൊരു ജോലി മാത്രമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ടോ, സേവനം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഡോക്ടർമാരിൽ നിന്ന് മാറിയിട്ട്?
അങ്ങനത്തെ ഒരു വശവും കൂടെയുണ്ട്. ആ എക്സാക്ട്ലി. അതായത് ആ, സ്വന്തം കാര്യം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ എൻ്റെ ജോലി ചെയ്യുന്നു, that's the end of it. അത് കഴിഞ്ഞിട്ടുള്ളൊരു ഹ്യൂമൻ ടച്ച് ഇല്ലാതെ പോകുന്നു. ആ അത് തീർച്ചയായിട്ടും നമ്മുടെ സ- സമൂഹത്തിൽ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. സമൂഹത്തിലെ ഡോക്ടർമാരും, ഞാൻ പറഞ്ഞില്ലേ, ഈ കൂട്ടത്തിലിരിക്കുന്ന ആൾക്കാരുടെ ഒരു ഒരു പരിച്ഛേദമാണ് ഞങ്ങളും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്കും അതുപോലെ തന്നെ ഈ ഒരു ഹ്യൂമൻ ടച്ച് ഇല്ലാതെ പോകുന്നു. നമ്മളെപ്പോഴും മൊബൈലിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകുന്നു. ആ, അല്ലെങ്കിൽ നമ്മുടെ അണുകുടുംബത്തിൻ്റെ അകത്തുള്ള ഒരു അണുകുടുംബത്തിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നു. അച്ഛനെ അമ്മയോ അല്ലെങ്കിൽ സഹോദരിയോ അല്ലെങ്കിൽ സ്വന്തം അടുത്ത ഫ്രണ്ടിനെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാകുന്നു. അതുണ്ടാകാൻ പാടില്ല.